വീട്ടുടയവൻ അറിഞ്ഞിരുന്നു എങ്കിൽ അവൻ ഉണർന്ന് തന്റെ വീട് തുരക്കുവാൻ, Praise Lord, hallelujah. അറിഞ്ഞിരുന്നുവെങ്കിൽ അവൻ ഉണർന്നിരുന്ന് തൻ്റെ വീട് തുരക്കുവാൻ സമ്മതിക്കുകയില്ല എന്നറിവി. നിനക്കാത്ത നാഴികയിൽ മനുഷ്യപുത്രൻ വരുന്നത് കൊണ്ട് നിങ്ങളും ഒരുങ്ങിയിരിക്കുവിൻ. നിനക്കാത്ത നാഴികയിൽ മനുഷ്യപുത്രൻ വരുന്നത് കൊണ്ട് നിങ്ങളും ഉണർന്നിരിപ്പിൻ. ഹല്ലേലൂയ. പരിശുദ്ധാത്മാവ് ഇന്ന് പകൽക്കാലം പറയുന്നത് ഒരു ഉണർന്നിരിപ്പാണ്. Hallelujah. Praise the Lord, hallelujah. നമുക്ക് ഉണർന്നിരിക്കാം ദൈവ പൈതലേ. Hallelujah. Praise the Lord, hallelujah. ഉണർന്നിരുന്നാൽ കർത്താവ് ഏത് നാഴികയ്ക്ക് നമ്മുടെ മേൽ വരുവാനിടയായി തീരും. ഹല്ലേലൂയ. ആ പ്രിയനോട് ചേരുവാൻ ഉണർന്നിരിക്കുന്ന ഒരനുഭവം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകട്ടെ. ഹല്ലേലൂയ. ഏത് അർദ്ധരാത്രിയിൽ വന്ന് വാതിൽ മുട്ടിയാലും ആമേൻ നമ്മുടെ ഉള്ളം തുറന്നിരിക്കുന്ന ഒരനുഭവം നമുക്ക് ആവശ്യമാണ്. ഹല്ലേലൂയ. നാം ഉറങ്ങിപ്പോകുന്നവരായിട്ടല്ല, ആമേൻ നാം മയങ്ങിപ്പോകുന്നവരായിട്ടല്ല. ഏത് സമയത്ത് ആ പ്രിയനോടൊന്ന് ഹല്ലേലൂയ പറ്റിച്ചേരുവാനുള്ള വാഞ്ചയോടും ദാഹത്തോടുകൂടെ നമുക്കായിരിക്കാം ദൈവ പൈതലേ. ഹല്ലേലൂയ. അങ്ങനെയുള്ള ആമേൻ ഹല്ലേലൂയ ഒരു അനുഭവം നമ്മുടെ ജീവിതത്തിൽ ഹല്ലേലൂയ ഉണ്ടാകുവാൻ നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ. നാം ആയിരിക്കുന്നത് ദൈവസന്നിധിയിലാണ്, ദേവാലയത്തിന്റെ അങ്കണത്തിലാണ്. ഹല്ലേലൂയ. ആമേൻ. Praise the Lord, hallelujah. നമുക്കൊരു ക്ഷീണം വന്നു എന്ന് പറഞ്ഞ് നാം പുറത്തേക്ക് ഓടിപ്പോകേണ്ടുന്ന കാര്യമൊന്നുമില്ല. എത്രയോ പേർ ഇതിന്റെ അകത്തളത്തിൽ വീഴുന്നു, എത്രയോ പേർ ഉരുളുന്നു, എത്രയോ പേർ സ്വാതന്ത്ര്യം പ്രാപിക്കുന്നു. പ്രിയ ദൈവ പൈതലെ, ഭാരപ്പെടേണ്ട. ആമേൻ. എത്രയും പെട്ടെന്ന് കർത്താവ് ആമേൻ ഹല്ലേലൂയ തന്റെ മകളെ ഭരിക്കുന്ന നുകങ്ങളെ തകർക്കുവാൻ കർത്താവ് ഹല്ലേലൂയ ബാധ്യസ്ഥനാണ്. ഹല്ലേലൂയ. ഉറച്ചു നിന്നാൽ ആമേൻ വീര്യം പ്രവർത്തിക്കുവാനിടയായി തീരും. ദൈവത്തിന്റെ വീര്യബലം നമ്മുടെ മേൽ വെളിപ്പെടുവാനിടയായി തീരും. ഉറച്ചു നിന്ന് യഹോവ ചെയ്യുവാനിരിക്കുന്ന ഹല്ലേലൂയ കണ്ടുകൊള്ളുവിൻ എന്നരുളി ചെയ്ത കർത്താവിന്റെ വചനത്തിൽ ആമേൻ നമുക്ക് ഉറച്ചു നിൽക്കാം. ഹല്ലേലൂയ. ആമേൻ ഹല്ലേലൂയ. ആമേൻ. Thank you Lord, hallelujah. ഒരു ഭവന പ്രതിഷ്ഠയുടെ ദിനത്തിൽ ആമേൻ പ്രൈസ് ലോർഡ് ഹല്ലേലൂയ ഞാൻ മറ്റൊരു കുഞ്ഞുമായി ആമേൻ ഒരു കട്ടിലിരിക്കുമ്പോൾ ആമേൻ ഞാൻ കട്ടിലിന്റെ അറ്റത്തിരിക്കുന്നു. ആ കുഞ്ഞ് ചുമരോട് ചേർന്ന് ആമേൻ ഹല്ലേലൂയ ജനലിന്റെ ഭാഗത്ത് ആമേൻ ചാരി ഇരിക്കുന്ന ഒരു അനുഭവമായിരുന്നു. ഹല്ലേലൂയ. എന്നാൽ ഹല്ലേലൂയ ആമേൻ 5 മിനിറ്റ് ഞാനവിടെ ഇരുന്നോളൂ. Praise Lord, hallelujah. ആ സമയത്ത് ആമേൻ ഹല്ലേലൂയ ചുമരോട് ചേർന്നിരുന്ന ഈ പെൺകുഞ്ഞിനെ ഒരു ബോൾ എടുത്തെറിയുന്നത് പോലെ ആമേൻ ഹല്ലേലൂയ എർത്തടിച്ച് എടുത്തെറിയുന്നത് പോലെ ഈ കുഞ്ഞിനെ നിലത്തേക്കെറിയുവാനിടയായി. Praise the Lord, hallelujah. വളരെ ശ്രദ്ധിക്കുക ദൈവ പൈതലേ. Praise the Lord, hallelujah. ഈ കുഞ്ഞ് നിലത്ത് വന്ന് വീണ് ആമേൻ അവിടെ പല്ല് പൊട്ടുവാനിടയായി, ബ്ലഡ് ആമേൻ വരുവാനിടയായി. Praise the Lord, hallelujah.
ആമേൻ, ഹല്ലേലൂയ. അന്നത്തെ ദിനം ആ അപസ്മാര ബാധ ആ പെൺകുട്ടിയെ വിട്ട് മാറുവാനിടയായി. അന്നത്തെ ദിനം അവളെ ഭരിച്ചിരുന്ന ദീർഘകാലങ്ങൾ കൊണ്ട്, ആണ്ടുകൾ കൊണ്ട് അവളെ ബന്ധിച്ചു കൊണ്ടിരുന്ന ആ ബന്ധനം അഴിയുവാനിടയായി. കാലങ്ങൾ വർഷങ്ങൾ ഇവിടെ താമസിക്കുവാനിടയായി. എന്നാൽ ഇവിടുന്ന് പോകുന്നത് വരെയും ആ ബാധ അവളെ തൊട്ടിട്ടില്ല. ഹല്ലേലൂയ. അങ്ങനെയെങ്കിൽ പ്രിയ ദൈവ പൈതലേ, പ്രൈസ് the Lord, hallelujah. വീഴുമെന്നോർത്ത് ഭാരപ്പെടുന്ന വ്യക്തിയോട് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് പറയുന്നു, പ്രൈസ് the Lord, hallelujah, ഭാരപ്പെടേണ്ട. Amen, hallelujah. ദൈവം വിടുവിപ്പാൻ ശക്തനാണ്. Praise the Lord, hallelujah. ഞങ്ങൾ അരിപ്പുറ മേഖലയിൽ, ആമേൻ, പ്രൈസ് the Lord, hallelujah, ശുശ്രൂഷ ചെയ്തുകൊണ്ടിരുന്ന കാലയളവിൽ, ആമേൻ, ഹല്ലേലൂയ, ഒരു വ്യക്തിയെ, ഹല്ലേലൂയ, ബന്ധനത്താൽ പിടിക്കപ്പെട്ട് ഇതിന്റെ അകതളത്തിലേക്ക് പരിശുദ്ധാത്മാവ് കൊണ്ടുവരുവാനിടയായി. ആമേൻ. ഒന്നാം സെക്ഷൻ ആരാധന കഴിഞ്ഞു. Praise the Lord, hallelujah. രണ്ടാം സെക്ഷൻ, ഹല്ലേലൂയ, മധ്യസ്ഥ പ്രാർത്ഥനയുടെ സമയത്ത്, ആമേൻ, പ്രൈസ് the Lord, hallelujah, ഈ വ്യക്തിയെ വഹിച്ച് പ്രാർത്ഥിക്കുന്ന വേളയിൽ ആ വ്യക്തി ബന്ധനം, ഹല്ലേലൂയ, പുറത്തു വന്ന്, ഹല്ലേലൂയ, ആമേൻ, ഹല്ലേലൂയ, വല്ലാത്ത ഒരു അനുഭവത്തിൽ, ആമേൻ, ഹല്ലേലൂയ, ആയിത്തീരുവാനിടയായി. അതിന്റെ ഹൃദയത്തെ വല്ലാതെ ഭാരപ്പെടുത്തി. ആമേൻ. അടിവസ്ത്രമില്ലാതെ കടന്നു വന്ന ആ വ്യക്തിയുടെ, ഹല്ലേലൂയ, ജഡീകമാകുന്ന, ഹല്ലേലൂയ, വാക്കുകൾ, ആമേൻ, ഹല്ലേലൂയ, ആ അനുഭവങ്ങളൊക്കെ കണ്ടപ്പോൾ എന്റെ ഹൃദയത്തെ, ഹല്ലേലൂയ, ആമേൻ, ഉൾത്തടത്തിൽ ആത്മാവ് വളരെ ദുഃഖിക്കുവാനും വേദനിക്കുവാനും ഇടയായി. Praise the Lord, hallelujah. ചില കാരണങ്ങളുടെ അടിസ്ഥാനത്തിൽ, ആമേൻ, ഹല്ലേലൂയ, പ്രാർത്ഥനയുടെ ആഴങ്ങളെ, ഹല്ലേലൂയ, കീപ്പ് ചെയ്യുവാനിടയായി. അതെന്റെ ജീവിതത്തിൽ, ഹല്ലേലൂയ, ഈ നാളുകളിൽ, ഹല്ലേലൂയ, വളരെയേറെ, ഹല്ലേലൂയ, മുറിവേൽപ്പിക്കുന്ന വാക്കുകളും നിരാശയുടെ തലങ്ങളുമൊക്കെയും കടന്നു വരുമ്പോൾ, ഹല്ലേലൂയ, ആമേൻ, ഭാരപ്പെടാറുണ്ട്. ആത്മാവിന്റെ അന്തരീക്ഷം കെട്ടുപോകാറുണ്ട്. എന്നാൽ, ആമേൻ, പ്രിയ ദൈവത്തിന്റെ പൈതലെ, ഞാൻ പറയുന്നു, ഹല്ലേലൂയ, ദൈവസന്നിധിയിലായിരിക്കുമ്പോൾ നാം മറ്റൊന്നിനെ കുറിച്ച് ചിന്തിക്കണ്ട. ആമേൻ, പ്രൈസ് the Lord, hallelujah. ഇന്ന് പകൽക്കാലം ഇതിന്റെ അകതളത്തിൽ മുഴങ്കാലുകളെ മടക്കിയിരിക്കുന്ന ഓരോ ജീവിതങ്ങളുടെ മേലും ദൈവിക വിടുതലയക്കുവാൻ എന്റെ കർത്താവ് ഇവിടെ കടന്നു വന്നിട്ടുണ്ട്. ഒരുങ്ങിയിരിപ്പീൻ. ഹല്ലേലൂയ. കർത്താവ് ഏതു നാഴികയ്ക്ക് നിങ്ങളുടെ മേൽ വരുമെന്ന് നാം അറിയായത് കൊണ്ട്, ആമേൻ, സമയത്തിലും അസമയത്തിലും ഒരുങ്ങിയിരിക്കുന്നവരായി തീരുവാൻ ഈ പകൽക്കാലം നമ്മെ ഓരോ മക്കളെയും ദൈവകരങ്ങളിൽ കൊടുത്തുകൊണ്ട് നമുക്ക് താണിരിക്കാം.